Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അബ്കാരി NDPS കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും എടക്കര ജനമൈത്രി എക്സൈസും ചേർന്ന് നടത്തിയ സംയുക്ത പട്രോളിംഗിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തിയുടെ പൂളകൃഷി ചെയ്യുന്ന പറമ്പിൽ നടത്തിയ പരിശോധനയിൽ പറമ്പിന്റെ തെക്ക് പടിഞ്ഞാറരികിൽ നട്ടുപരിപാലിച്ചു വരുന്ന 3 കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ചെടികൾക്ക് യഥാക്രമം 35, 90, 95 സെന്റിമീറ്റർ ഉയരമുണ്ട്. 4 മാസത്തിൽ കൂടുതൽ വളർച്ചയുമുണ്ട്. ആരാണ് കഞ്ചാവ് ചെടി വളർത്തിയത് എന്ന് സ്ഥല ഉടമസ്ഥനെ വിളിച്ചു ചോദിച്ചതിൽ 3 വർഷത്തിലധികമായി പാട്ടത്തിന് നൽകി വരുന്ന പറമ്പാണെന്ന് പറയുന്നു. തുടർന്ന് പാട്ടക്കാരനെയും വിളിച്ച് ചോദ്യം ചെയ്തു. സ്ഥലത്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് ആരെയും ചേർക്കാതെ നിലവിലെ NDPS act 1985-ലെ സെക്ഷൻ 20A പ്രകാരം കേസെടുത്തു. ഒറിജിനൽ കേസ് രേഖകളും തൊണ്ടിയും തുടർ നടപടിക്കായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. കേസിൽ തുടരന്വേഷണം ഉടൻ പൂർത്തിയാക്കും. അന്വേഷണ സംഘത്തിൽ excise circle inspector Ratheesh AR, excise inspector Biju P Abraham, assistant excise inspector RP Suresh, preventive ഓഫീസർമാരായ സതീഷ്, അഭിലാഷ് ജി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുഭാഷ് സി, പ്രവീൺ, നിതിൻ, പ്രദീപ് കുമാർ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. News bureau, Nilambur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.